തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. മലക്കുകൾ ഇറങ്ങുന്നുണ്ട് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ഭൂമിയിലേക്ക്. അക്കൂട്ടത്തിൽ അവരുടെ നേതാവായ മഹാനായ അറുന്നൂറ് ചിറകിന്റെ ഉടമയായ ഈ മദീനയിലേക്ക് സാധാരണ വന്നുകൊണ്ടേ ഇരുന്ന വ്യക്തിയായ മഹാശക്തിയായ അള്ളാഹുവിൻ്റെ ഷെട്ടികളിൽ മഹാശക്തനായ ഷെട്ടിയായ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന ദിവസം. എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് കൃത്യമായി ലോകത്തിന് അള്ളാഹ് അറിയിച്ചിട്ടില്ല, റസൂലും അത് പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് ഏകദേശം ഇരുപത്തിയേഴിലാവാൻ, അല്ലെങ്കിൽ ഇരുപത്തൊന്നിലാവാൻ, അല്ലെങ്കിൽ ഇരുപത്തിമൂന്നിലാവാൻ, അല്ലെങ്കിൽ ഇരുപത്തഞ്ചിലാവാൻ, അല്ലെങ്കിൽ ഇരുപത്തി ഒൻപതിലാവാൻ എല്ലാം സാധ്യതയുണ്ട് എന്നതാണ് നാം പഠിച്ചത്. അങ്ങനെയുള്ള ആ ലൈലത്തുൽ ഖദ്ർ ഇതാ ഈ ദിവസങ്ങളിൽ ഒരുപക്ഷേ നാം വിട വാങ്ങിക്കാണും, നമ്മളോട് വിട വാങ്ങിക്കാണും, അല്ലെങ്കിൽ വരാൻ പോകുന്നുണ്ടായിരിക്കും. ആ ദിവസങ്ങളിലെല്ലാം നമുക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യം നേടാനുള്ളതായ മഹാ ചാൻസാണ് നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നതായ വിശാലമായ അനുഗ്രഹത്തെ, ഈ വിശാലമായ ഫറഹിനെ, ഈ സന്തോഷത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് പണ്ഡിതന്മാർ പ്രബോധകന്മാർ ചെയ്യേണ്ടത് എന്ന് മക്ക ഇമാം ഉണർത്തി.